Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു കോട്ടൺ ചുരിദാർ സെറ്റാട്ടോ. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ വരും. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതിന്റെ ബോട്ടം ഇതുണ്ട്, ഇങ്ങനെ വരും. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഒരു വെറൈറ്റി ടച്ച് വരുന്ന രീതിയിലുള്ളൊരു കോട്ടൺ സെറ്റ് ആട്ടോ വരുന്നത്. ഷോൾ വന്നിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. മെറ്റീരിയലിന്റെ ലെങ്ത് 2.5 മീറ്റർ ആട്ടോ. നല്ല ലെങ്ത് ഉണ്ട് മെറ്റീരിയലിന്. നല്ല രസമുള്ളൊരു ഷോളും ഇതിൻ്റെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ളൊരു ഷോളും ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെ വരും. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്കുള്ള ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് കണ്ട സെയിം രീതി തന്നെയാണ് ബോട്ടത്തിന്റെ പീസായിട്ട് കൊടുത്തിരിക്കുന്നത്. ഷോളും മുമ്പേ കണ്ടതുപോലെ തന്നെ ഉള്ളൂ, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള കളേഴ്സും അടിപൊളിയായിട്ടുള്ള പാറ്റേൺസിലുമാണ് നമ്മൾ കോട്ടൺ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്തവണ 599-ന്റെ ആട്ടോ. ഈ ഒരു കോട്ടൺ സെറ്റ് വന്നിട്ട് 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് കളറാണ്. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് കോട്ടണിൽ. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷനാണ്. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല ബ്രിക്കിന്റെ ഒക്കെ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. സെയിം രീതിക്കുള്ള ബോട്ടത്തിന്റെ പീസും ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബോട്ടത്തിന്റെ പീസുമാണ് ഇതിന് കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഭയങ്കര വെറൈറ്റി പാറ്റേൺ ആണ്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകും കേട്ടോ. റീസ്റ്റോക്കിങ് പോസിബിൾ അല്ല. കുറച്ച് ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ബൾക്കായിട്ട് നമുക്ക് ഇത് കിട്ടാനില്ല. അത്രയും റയർ കോമ്പിനേഷൻ അല്ലേ? നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുക. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളി കളർ കോമ്പിനേഷനിൽ അടിപൊളി ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളർ ആട്ടോ. ഇതിന്റെ നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ളൊരു വർക്ക് വരുന്നുണ്ട്. ഇതും സെയിം റേറ്റ് ആട്ടോ. 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന് ചെറിയൊരു ഡാമേജ് ഉണ്ട്, പക്ഷെ കട്ട് ചെയ്യുന്ന പോർഷനിലാട്ടോ. ചെറുതായിട്ടൊരു കളർ പറ്റിയിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഏറ്റവും എൻഡ് പോർഷനാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് പോകുന്ന പോർഷനാണ്, കാരണം ഇത്രയും നല്ല വീതിക്കുള്ള മെറ്റീരിയൽ അല്ലേ? അപ്പോൾ 599 free shipping ആട്ടോ മെറ്റീരിയൽ വന്നിട്ട്. നെക്സ്റ്റ് കളർ കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇതും 599 രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഇതാട്ടോ. ഇതും സെയിം റേറ്റ് ആണ്. 599 free shipping ആണ്. നല്ലൊരു റോസ് ഷെയ്ഡാണ്. സോഫ്റ്റ് കോട്ടൺ ടൈപ്പ് ആട്ടോ. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. ഡബിൾ നയന്റെ വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളർ ആട്ടോ. അടിപൊളിയായിട്ടുള്ള ഗ്രീൻ കളറാണ് വരുന്നത്. ബോട്ടത്തിന്റെ പീസ് ഇത് കണ്ടോ, ഇങ്ങനെ വരും. കോട്ടൺ ആണ് മെറ്റീരിയൽ. എല്ലാം 2.5 ആണ്. വാട്സപ്പ് ചെയ്താൽ മതി ഓർഡർ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് കളർ കാണാം. ഞാൻ വന്നിട്ട് ഈ ഒരു റോസ് കളർ ഷെയ്ഡ് ആട്ടോ. ഇതും അടിപൊളിയാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റോസ് ഷെയ്ഡിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. വെറും 599 രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ബ്രൈറ്റ് ഷെയ്ഡിലാണ് ഈ മൂന്ന് പാറ്റേണും വന്നിരിക്കുക.
ഈ ഒരു പാറ്റേണിൽ മൂന്ന് കളേഴ്സ് നമ്മൾ കണ്ടു. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. വന്നിട്ട് ഈ ഒരു മാംഗോ യെല്ലോ കളർ ഷെയ്ഡ് വരും കേട്ടോ. അതിൽ ലൈൻസ് വരുന്ന രീതിക്കുള്ളൊരു ബോട്ടത്തിന്റെ പീസാണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്, നല്ല ലെങ്ത് ഉണ്ട്. ഇതിന്റെ റേറ്റ് 599 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇതൊക്കെ ലാസ്റ്റ് പീസുകളാണ്. എന്തായാലും ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഇതിന്റെ രണ്ട് കളറും കൂടി ഉണ്ട്, വേഗം കാണാം. ഇത് വന്നിട്ട് ഈ ഒരു കളർ പാറ്റേൺ ആട്ടോ. നല്ലൊരു റോസ് പോലത്തെ കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതും സെയിം റേറ്റ് ആണ്, 599 ഫ്രീ ഷിപ്പിംഗിലാട്ടോ മെറ്റീരിയൽ വരുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. ലാസ്റ്റ് കളർ കോട്ടൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. എല്ലാം നല്ല രസമുള്ള പാറ്റേൺസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.